മറ്റൊരു റിപ്പോർട്ട്. കരുവന്നൂരിലെ ഇ ഡി വെളിപ്പെടുത്തലിൽ മറുപടിയുമായി മന്ത്രി പി രാജീവ്. കരുവന്നൂരിലെ അനധികൃതമായി ഒന്നും ചെയ്തിട്ടില്ലെന്നും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കമാണെന്നും രാജീവ് കൊച്ചിയിൽ പറഞ്ഞു. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, രാജീവിന് കരുവന്നൂർ വിഷയത്തിൽ പ്രത്യേകിച്ച് ഇ ഡി നൽകിയ വെളിപ്പെടുത്തലിൽ എന്താണ് മറുപടിയാണ് നൽകുന്നത്?
ഫിജി, കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിനാണ് ഇപ്പോൾ പി രാജീവിന്റെ മറുപടി വന്നിരിക്കുന്നത്. കരുവന്നൂർ ബാങ്കിൽ നിയമവിരുദ്ധ വായ്പ അനുവദിക്കാൻ താൻ ഇടപെട്ടിരുന്നതായി മുൻ സെക്രട്ടറിയുടെ മൊഴിയുണ്ടെന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വാദം മന്ത്രി പൂർണ്ണമായും നിഷേധിച്ചിരിക്കുന്നു. ഒരിക്കലും നിയമവിരുദ്ധ കാര്യങ്ങളിൽ താൻ ഇടപെടാറില്ല എന്നാണ് മന്ത്രി പി രാജീവ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. എം പി ആയിരുന്നപ്പോഴും സി പി എമ്മിന്റെ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോഴും മന്ത്രിയായിരുന്നപ്പോഴും നിയമവിരുദ്ധമായ കാര്യങ്ങൾക്ക് സമ്മർദ്ദം ചെലുത്താറില്ല. ഇതിപ്പോൾ പുതിയ അറിവാണ്. കുറെ കാലമായി ഓരോ എപ്പിസോഡും ഇറങ്ങുകയാണല്ലോ, അത് എന്താണെന്ന് നോക്കാം എന്നാണ് മന്ത്രിയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. സാധാരണ സി പി എം നേതാക്കൾ ആരും ഒരു ജില്ല വിട്ട് മറ്റൊരു ജില്ലയിലെ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാറില്ല. ഇടപെട്ടാൽ തന്നെ ഇന്ന രീതിയിൽ ലോൺ കൊടുക്കണം എന്ന് പറയാറില്ലെന്നും തെരഞ്ഞെടുപ്പെടുക്കുമ്പോൾ പലതും ഇനിയും വരുതും ഇനിയും വരുമെന്നും നിയമവിരുദ്ധമായി ഒന്നിലും ഒരു ഘട്ടത്തിലും ഇടപെട്ടിട്ടില്ലെന്നും താൻ ഇടപെടാറില്ലെന്നും ആണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു നാടകമാണെന്നാണ് മന്ത്രി പി രാജീവിന്റെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. എന്നാൽ പി രാജീവിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ലോൺ അനുവദിക്കുന്ന കാര്യങ്ങളിൽ ഉൾപ്പെടെ മന്ത്രി രാജീവിന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്ന് ബാങ്കിന്റെ മുൻ സെക്രട്ടറി മൊഴി നൽകിയിട്ടുണ്ടെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്ന് ഹൈക്കോടതിയിൽ പറഞ്ഞത്. അതിനു മറുപടിയായാണ് താൻ നിയമപര നിയമവിരുദ്ധമായ ഒരു കാര്യങ്ങളിലും ഇടപെടാറില്ലെന്ന പ്രതികരണവുമായി മന്ത്രി പി രാജീവ് രംഗത്തെത്തിയിരിക്കുന്നത്. ഫിജി.
ശരി നിതിൻ, കരുവന്നൂരിൽ അനധികൃതമായി ഒന്നും ചെയ്തിട്ടില്ല എന്ന് മന്ത്രി പി രാജീവിന്റെ വെളിപ്പെടുത്തൽ. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കമാണ് ഇതെന്നും മന്ത്രിയുടെ മറുപടി.